വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പ്രയാസങ്ങൾ അനുഭവിച്ചവർക്ക്, വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് കോൺഗ്രസ് പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം ഇരുപത്തിയാറാം തീയതി, ഈ മാസം ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് പ്രതിപക്ഷ നേതാവ് rahulgandhi നിർവഹിക്കുന്നതാണ്. കൽപ്പറ്റയിലെ മേപ്പാടിയിൽ നടക്കുന്ന ചടങ്ങിൽ A I C C general സെക്രട്ടറിമാർ priynkagandhi M P, K C Venugopal M P, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F നേതാക്കന്മാർ Sadiqali Shihab Thangal, P K Kunhalikutty, P J Joseph തുടങ്ങിയ നേതാക്കന്മാരും മറ്റ് സമൂഹത്തിൻ്റെ പ്രധാന വ്യക്തികളെല്ലാവരും സംബന്ധിക്കുന്നു. രണ്ടാം ഇരുപത്തി ആറിന് രണ്ടേ മുപ്പതിന് രണ്ടേ മുപ്പത് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത്.
രണ്ട് മണി രണ്ട് മണി രണ്ട് മണി
നിലവിലെ മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് ഏക്കർ സ്ഥലം ഇതിനായിട്ട് രജിസ്റ്റർ ചെയ്തു. ഈ ആഴ്ചയിൽ തന്നെ രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് ഏക്കർ സ്ഥലം കൂടി രജിസ്റ്റർ ചെയ്യും. ഈ അങ്ങനെയുള്ള അഞ്ചര ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് അൻപത് വീടിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ തുടർന്നുള്ള വീടുകളുടെ നിർമ്മാണത്തിനുള്ള സ്ഥലവും ഏറ്റെടുക്കും. അത് മേപ്പാടി പഞ്ചായത്തിലെ ഏഴാഞ്ചിറ പ്രദേശത്താണ്. മറ്റൊരു അഞ്ച് ഏക്കർ കൂടി ഏറ്റെടുത്ത് അൻപത് വീടിൻ്റെ നിർമ്മാണവും വൈകാതെ ആരംഭിക്കും.
അഞ്ച്
ഒരു വീടിന് ആയിരത്തി ഒന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണ് ഉദ്ദേശിക്കുന്നത്.
ആയിരത്തി ഒരുന്നൂറ്
ദുരിതബാധിതരായ ആളുകൾ, പാടിയിൽ താമസിച്ചിരുന്ന ആളുകൾ, സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ദുരിതബാധിതർ, ഇവരെയാണ് വീടിൻ്റെ ഗുണഭോക്താക്കളായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മണ്ണിൻ്റെ ഘടന പരിശോധന കഴിഞ്ഞു. നിർമ്മാണ പ്രദേശത്തെ നീരൊഴുക്ക് സംബന്ധിച്ച പഠനം കഴിഞ്ഞു. എൻവയൺമെൻറ്റ് എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി. ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയുള്ള ഭവനങ്ങളായിരിക്കും കൈമാറുന്നത്. ചൂരൽമലയിലും മുണ്ടക്കയത്തും ദുരിതബാധിതരുടെ കച്ചവട സ്ഥാപനം മുണ്ടക്കൈയിലും മുണ്ടക്കൈയിലും കച്ചവട സ്ഥാപനങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ, അതിലെ ഗവൺമെൻറ് മതിയായ നാശനഷ്ടങ്ങൾ നൽകാത്ത കച്ചവട സ്ഥാപനങ്ങളുടെ ഉടമകൾ priynkagandhi എം പിയെ സന്ദർശിച്ച് അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിരുന്നു.
മുണ്ടക്കൈയിൽ മുണ്ടക്കൈ നഷ്ടപരിഹാരം.
priynkagandhi മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ ഉടമകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും ഈ ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇതിന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഒരു നാൽപ്പത് ലക്ഷം പേർ തൽക്കാലം, നാൽപ്പത് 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 പേര് നാൽപ്പത് പേര് അല്ലല്ല, വീടുകൾ നൂറ്, ആദ്യത്തെ ഘട്ടത്തിൽ അൻപത് വീടുകൾ തുടങ്ങുന്നു.
നാൽപ്പത് പേര്, നാൽപ്പത് അല്ല,
ഇവിടെ പറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ വീത കച്ചവട സ്ഥാപനങ്ങളിൽ നാശനഷ്ടം സംഭവിച്ച നാൽപ്പത് കച്ചവട സ്ഥാപന ഉടമകൾക്ക് കെട്ടിടങ്ങൾ ഉൾപ്പെടെ നാശം വന്നവർക്ക് അത് നൂറ് വീടാണ്.
കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ ഏ
അതെ അതെ,
ഈ കെട്ടിട ഉടമകൾക്കാണ് അഞ്ച് ലക്ഷം വീതം നൽകുന്നത്.
എന്തോ
തുടർച്ചയായിട്ട് തന്നെയാണ്.
തുടർച്ചയായിട്ട് തന്നെ ഇപ്പം അൻപത് വീടിൻ്റെ നിർമ്മാണം പ്രവർത്തനം ആരംഭിക്കുന്നു.
അതോടൊപ്പം തന്നെ
അതിൻ്റെ തുടർച്ചയായിട്ട് സ്ഥലമേറ്റെടുക്കലും സ്ഥലം വാങ്ങലും നിർമ്മാണവും തുടർച്ചയായിട്ട് തന്നെ തുടരും. ഭൂമി കണ്ടെത്തിയത് ഒന്ന് മേപ്പാടി പഞ്ചായത്തിലെ കുന്നമ്പറ്റ, കുന്നമ്പറ്റ. ഇനി ഏഴാഞ്ചിറ പ്രദേശത്ത് മറ്റൊരു അഞ്ചേക്കർ കൂടി ഏറ്റെടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ പുരോഗമിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്തു, അഞ്ച് ഇരുപത്തിനാല് രണ്ട് പതിനെട്ട് ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യും.
ഈ ആഴ്ച ചെയ്യും.
രജിസ്റ്റർ
അഞ്ച് നാൽപ്പത്തിരണ്ട് അഞ്ച് ഏക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്.
അഞ്ച് അഞ്ചേ മുക്കാൽ അഞ്ചേ
അതിന് പുറമെയാണ് ഒരു അഞ്ച് ഏക്കറും കൂടെ.
ഏഴാഞ്ചിറയിൽ ആ മൂന്ന് പോയിന്റ് രണ്ട് സെന്റ് ഇപ്പം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, രജിസ്റ്റർ ചെയ്ത്
മൂന്ന് ഏക്കർ ഇരുപത്തിനാല് സെന്റിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. രണ്ട് ഏക്കർ പതിനെട്ട് സെന്റ് ഈ ആഴ്ച കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അഞ്ച് ഏക്കർ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് അൻപത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഇരുപത്തി ആറാം തീയതി തറക്കല്ലിടുന്നത്. ഇനി അൻപത് വീടുകൾക്കും വേണ്ടി കൂടി ഏഴാഞ്ചിറ പ്രദേശത്ത് മറ്റൊരു അഞ്ച് ഏക്കർ കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ നടപടികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് തരും.
തന്നേക്കാം തന്നേക്കാം. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് എത്രയും വേഗത്തിൽ.
ആയിരത്തി ഒരുന്നൂറ്
അത് ഏറ്റവും നല്ല നിർമ്മാണ ഏജൻസികളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
സമയം പറയണ്ട.
സമയം ആറ് മാസത്തിനുള്ളിൽ, ആറ് മാസം എന്നുള്ളത് എൻ്റെ ഒരു അങ്ങേയറ്റത്തെ ഡേറ്റാ, ആറ് മാസത്തിനുള്ളിൽ തന്നെ
യെസ്,
അൻപത്. ആ കെ പി സി സി ജനങ്ങളിൽ നിന്ന് പിരിക്കുന്നുണ്ട്, എ സി സഹായിക്കുന്നുണ്ട്, മറ്റ് സംഘടനകൾ, പോഷക സംഘടനകൾ, യൂത്ത് കോൺഗ്രസ് ഒരു കോടി രൂപ തന്നു, അത് എറണാകുളത്തെ ചടങ്ങിൽ വെച്ച് ഒരു കോടി അഞ്ച് ലക്ഷം.
യൂത്ത് കോൺഗ്രസ് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ.
ഇനിയിപ്പം പെൻഷനേഴ്സ് സംഘടന ഒരു കോടിയോളം രൂപ പിരിച്ചതുണ്ട്,
അധ്യാപക സംഘടനയുണ്ട്.
അധ്യാപക സംഘടനകൾ സഹകരിക്കുന്നുണ്ട്.
K P S T A.